കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനങ്ങളിൽ കേരളത്തിന് ഇത്തവണയും നിരാശയാണ്. പ്രത്യേക പാക്കേജുകളോ വൻകിട പദ്ധതികളോ ഇല്ല. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിൽ അനുകൂല തീരുമാനം പ്രതീക്ഷിച്ചെങ്കിലും അതും വെറുതെയായി.
കേരളത്തിന്റെ ആവശ്യങ്ങളെല്ലാം കേന്ദ്ര ബജറ്റിൽ നിരാകരിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇരുപത്തിനാലായിരം കോടിയുടെ പാക്കേജ്, വയനാട് പുനരധിവാസം, വിഴിഞ്ഞം എന്നിവയൊന്നും പരിഗണിച്ചില്ല. എയിംസ്, റെയിൽവേ കോച്ച് നിർമ്മാണശാല തുടങ്ങിയ നിരന്തരമായ ആവശ്യങ്ങളൊക്കെ തന്നെ ഈ ബജറ്റിലും നിരാകരിച്ചു. ഇരുപത്തഞ്ച് ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്കായി നീക്കിവെക്കുമ്പോൾ ഏതാണ്ട് നാൽപ്പതിനായിരം കോടി പോലും കേരളത്തിന് ലഭിക്കാത്ത നിലയാണുള്ളതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് എവിടെവിടെ എന്ന് നോക്കി അവിടെവിടെ കേന്ദ്രീകരിക്കുന്ന രാഷ്ട്രീയ സമീപനമാണ് ബജറ്റിൽ കണ്ടത്. സമതുലിതമായ വികസനം എന്ന സങ്കല്പത്തെ തന്നെ ഇത് അട്ടിമറിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.